നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. 2 കിലോ അരിക്കുള്ള ബിരിയാണിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. സവോള ഞാൻ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇത് Karayambo, Karuvapatta, Perum Jeerakam, Thakkolom, Elakka, ഇത്രയും സാധനങ്ങൾ ഞാൻ പൊടിച്ചു വെച്ചേക്കാണ്. അത് നമ്മുടെ ഈ മസാലക്കൂട്ട് പാക്കറ്റ് കിട്ടൂല, അതിൽ കിട്ടുന്നതാണത്. പിന്നെ കുറച്ച് ബീൻസ്. ഞാൻ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. Carrot, Malli ella, കശുവണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, നെയ്യ്, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങാ നീര്. ഒരു നാരങ്ങയുടെ നീരാണത്. ഗ്രാമിന്റെ ഒരു ഡാൽഡയുണ്ട്. പിന്നെ പൈനാപ്പിളിന്റെ എസൻസ് ആണ്, കറിവേപ്പില. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണേ. ഒരു 4 സ്പൂൺ ഉപ്പിടാണ് ഇപ്പം. പോരാത്തതുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കിയിട്ട് ഇടാം. 4 സ്പൂൺ ഉപ്പിട്ടു. ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു ചെറിയ കളർ കിട്ടാൻ. ഞാൻ കളറൊന്നും ചേർക്കാറില്ല, മഞ്ഞപ്പൊടി ചേർക്കാറുള്ളൂ. ഒരു നുള്ളു മഞ്ഞപ്പൊടി. ഇനി ഒഴിക്കുന്നത് നാരങ്ങയാണ്. അത് ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നാരങ്ങ ചേർക്കുന്നത്. പിന്നെ അധികം വെന്ത് കലങ്ങി പോവില്ല. ഇനി ഇടുന്നത് നമ്മൾ ചതച്ച് വെച്ച കറുകപ്പട്ടയും ഏലക്കായും പെരുംജീരകം, കുരുമുളക്, Thakkolom അങ്ങനെയുള്ള സാധനങ്ങൾ. നെയ്യ് കുറച്ച് ഡാൽഡ അധികം ചേർക്കുന്നില്ല, കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇത് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കശുവണ്ടി പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് വെക്കാം. ഞാൻ 2 കിലോ അരിക്ക് 6 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. പോരെങ്കിൽ നമുക്ക് വെള്ളം തിളപ്പിച്ച് നേരം ഒഴിക്കാം. വേവ് നോക്കിയിട്ട് അരിയുടെ വേവൊക്കെ പലതരമായിരിക്കുമല്ലോ. അപ്പം വെന്തിട്ട് അത് ശരിയായില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ശരിയാക്കാം. കശുവണ്ടി പരിപ്പാണ് വറക്കാൻ പോണേ.
ഇങ്ങനത്തെ തവിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ശരിക്കും മരത്തിന്റെ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാനത് മാറിപ്പോയതാണ്. ഏകദേശം കശുവണ്ടി പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അധികമായി കരിഞ്ഞു പോകും. അതൊക്കെ ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുള്ളൂ. ഇനി കിസ്മിസാണ് വറക്കാൻ പോണേ. സവോളയൊക്കെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് നേരത്തെ വഴറ്റി വെച്ചു കേട്ടോ. അതൊരു 5 സവോളയാണ്, ചെറിയ സവോളയാണ്, 5 സവോളയാണ് വഴറ്റി വെച്ചേക്കണേ. ഇനി അരി കഴുകി വെച്ചിരുന്നത് ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇടയ്ക്ക് ഞാൻ ബിരിയാണിയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അടച്ചു വെച്ച് തിളപ്പിക്കാൻ പറ്റും. ഒരു 10 മിനിറ്റ് തിളച്ചിട്ട് ഓഫ് ചെയ്തിടാം നമുക്ക്. ഇതാ ബിരിയാണിയുടെ അരി തിളച്ചു കൊണ്ടിരിക്കുന്ന. ഇതൊരു 10 മിനിറ്റ് വേവാനിരിക്കട്ടെ. നല്ലോണം തിള വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോഴത്തേക്ക് ഞാനിത് ഈ ക്യാരറ്റും ബീൻസും ഒന്ന് പതുക്കെ പച്ചമണം പാകുന്ന വരെ ഒന്ന് വാട്ടി കൊടുക്കട്ടെ. അരി വെന്തിട്ടുണ്ട്, വെന്ത് പാകമായിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് തുറന്ന് നോക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ പറ്റി പാകത്തിനായിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ പാകത്തിനായിട്ടുണ്ട്. ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഇട്ട് തിളപ്പിക്കേണ്ടതാണ് കേട്ടോ, ഞാൻ മറന്നു പോയതാണേ. ഇത്തിരി Perum Jeerakam ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇനി സവോള വഴറ്റിയത് ഇതിലിട്ട് കൊടുക്കാണ്. കശുവണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റും ബീൻസും കൂടി വഴറ്റി വെച്ചത്, മല്ലിയില, രണ്ട് തണ്ട് കറിവേപ്പില, ഇത് എല്ലാം കൂടി ഇട്ടിളക്കുക. ഇതൊന്നുകൂടി ഇരിക്കുമ്പോൾ ഒന്ന് ഡ്രൈ ആയിട്ട് ആയിക്കോളൂ. ഇത് കുഴയൊന്നുമില്ല, അത് ചൂടുകൂടിയായിട്ട് തോന്നുന്നതാണ്. ചൂടാറുമ്പോൾ നല്ല ഇതായിട്ടിരുന്നോളൂ. ബിരിയാണിയുടെ എസൻസ് ഉണ്ട്, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. 2 കിലോ അരിയുടെ സാധനങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. എനിക്ക് അത്രയൊക്കെ ഉണ്ടാക്കണം, അതുകൊണ്ടാണ് ഞാൻ അത്രയും അതിൻ്റെ Ingredients ഒക്കെ ഞാൻ പറഞ്ഞത്. വീട്ടിലൊക്കെ ആകുമ്പോൾ 1 കിലോ അരിയൊക്കെ മതിയാവും. എനിക്ക് ആൾ കുറവായിരുന്നു, ഞായറാഴ്ച ആയതുകൊണ്ട് ആൾ കുറവായതുകൊണ്ട് എനിക്ക് കുറച്ച് മതി. അപ്പം ഏകദേശം ബിരിയാണിയൊക്കെ റെഡി ആണെങ്കിൽ കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് പാകമായിട്ടുണ്ടാവും.